നമ്മുടെ ബഹുമാനപ്പെട്ട മുൻ നിയമസഭാ സ്പീക്കറും നിയമ മന്ത്രിയും CPMന്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും കർഷക സംഘത്തിന്റെ പ്രസിഡന്റുമായ സഖാവ് എം വിജയകുമാറാണ്. അതോടൊപ്പം സിൻഡിക്കേറ്റ് അംഗങ്ങളായ സഖാവ് മുരളീധരൻപിള്ള, ഡോക്ടർ ഷിജു ഖാൻ, ഡോക്ടർ രാജേഷ്, മറ്റ് സിൻഡിക്കേറ്റ് അംഗങ്ങൾ, അതോടൊപ്പം AKGCTയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ റഫീഖ്, KNTOയുടെ നേതാക്കൾ, മറ്റ് കുട്ടയുടെ KUTAയുടെ നേതാക്കൾ, കേരള യൂണിവേഴ്സിറ്റി എംപ്ലോയീസ് യൂണിയന്റെ നേതാക്കൾ, മുഴുവൻ സംഘടനകളും ഇന്ന് അണിനിരന്നുകൊണ്ടാണ് ഈ സമര പരിപാടി നടത്തുന്നത്. ഇത് ഒരു തുടക്കം മാത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന്റെ തുടർച്ചയായ സമരങ്ങൾ തുടർന്നും ഉണ്ടാവും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്കായി ബഹുമാനപ്പെട്ട എം വിജയകുമാർ സഖാവിനെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്.
പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട എം വിജയകുമാർ സഖാവിനെ ക്ഷണിക്കുന്നു.
പ്രിയമുള്ള അധ്യാപക സംഘടനാ നേതാക്കളെ, സർവകലാശാല സംഘടനാ നേതാക്കളെ, സ്നേഹസമ്പന്നരായ സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു അസാധാരണമായ സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ മുമ്പിൽ വന്നു കഴിഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്നെ പ്രസംഗത്തിന് വിളിച്ചപ്പോൾ ചില വിശേഷണങ്ങൾ നൽകി ഞാൻ കേട്ടു. എന്നാൽ അതിലുപരിയായിട്ടുള്ളത് ഈ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിലല്ല ഞാൻ, അതിലുപരി ഈ സർവകലാശാലയിൽ ഏറ്റവും കൂടുതൽ കാലം സെനറ്റ് മെമ്പറായിരുന്നതാണ്, 25 വർഷത്തിലേറെ. ഞാൻ ആദ്യമായി സെനറ്റ് മെമ്പറാകുന്നത് പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടന്നിട്ടാണ്, അടിയന്തരാവസ്ഥയിൽ. അടിയന്തരാവസ്ഥ കാലത്ത് വിദ്യാർത്ഥി നേതാക്കൾ ഞങ്ങൾ പ്രകടനം നടത്തിയതൊക്കെ നിങ്ങൾക്കറിയാം. 50-ാം വാർഷികമാണ് ഇപ്പോൾ, അതിന്റെ പുറകിലാണ് ഇതൊക്കെ നടക്കുന്നത്. അന്ന് സഖാവ് SRP യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളായിരുന്നു അദ്ദേഹം, എസ് രാമചന്ദ്രൻ പിള്ള. അദ്ദേഹം നിർദ്ദേശിച്ച ഞാൻ വിദ്യാർത്ഥി പ്രതിനിധിയായിട്ട് നോമിനേഷൻ ഫോം ജയിലിൽ കിടന്ന് ഒപ്പിട്ട സെനറ്റായി. അങ്ങനെ കൂടുതൽ കാലം സെനറ്റായി, പിന്നെ സിൻഡിക്കേറ്റായി. ഞാൻ സിൻഡിക്കേറ്റ് മെമ്പറായിരിക്കുന്ന കാലവും ശ്രദ്ധേയമായ ഒരു കാലമാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. വിളനിലം സാറിന്റെ കാലമാണ്, മനസ്സിലായില്ലേ? നല്ല കാലമല്ല. അതൊക്കെ തരണം ചെയ്താണ് നാം ഇവിടെ എത്തിയത്, അല്ലേ?
ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പട മേടിച്ച് പന്തളത്ത് ചെന്നപ്പോ അവിടെ പന്തം കൊളുത്തി പട എന്ന് പറയുന്ന പോലെയാണ് ഇപ്പൊ കേരള സർവകലാശാലയുടെ അവസ്ഥ. പണ്ടൊക്കെ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ നമുക്കറിയാം. എന്നാൽ ഇപ്പോഴുള്ള പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ അതിലെത്രയോ ഉപരിയാണ്, എത്രയോ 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 ഉപരിയാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ. ഗൗരവമേറിയ വിഷയങ്ങളാണ് ഇവിടെ. ഇപ്പോൾ ഒരു വിഷയം പറഞ്ഞല്ലോ, സർവകലാശാലയുടെ ഭരണകർത്താവ് എന്ന് പറയുന്നത് രജിസ്ട്രാറാണ്. സർവകലാശാല പ്രവർത്തിക്കുന്നത് നിയമങ്ങളുടെ അടിസ്ഥാനത്തിൽ, ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ ഒക്കെ പ്രവർത്തിക്കുന്ന സ്ഥാപനമല്ലേ സർവകലാശാല. അതിന്റെ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ സ്ഥാനമാണ് രജിസ്ട്രാർ. എല്ലാം ഭരണം കൈയാളുന്നയാളാണ്. വളരെ പ്രഗത്ഭനായിട്ടുള്ള ഒരു ഭരണകർത്താവാണ് അദ്ദേഹം, എനിക്കറിയാം. അദ്ദേഹത്തെ എന്താ പറയാ, ഒരു ഏഴാം കൂലിയെ പോലെ എടുത്തു കളയുക, സസ്പെൻഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പൊ അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷികമല്ലേ ഇപ്പൊ നടക്കുന്നത്? അടിയന്തരാവസ്ഥ കാലത്ത് പോലും ഉണ്ടായിട്ടില്ലാത്ത അവസ്ഥയാണ് ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താ സംഗതി? ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ഞാൻ ഇവിടെ സൂചിപ്പിച്ചു, അതുപോലെ നിങ്ങൾ വിളിച്ച മുദ്രാവാക്യങ്ങൾ തന്നെയാണ് വീണ്ടും ആവർത്തിക്കാനുള്ളത്. ഇവിടെ വൈസ് ചാൻസലർ എങ്ങനെയാ വരിക അത് നമുക്കറിയാമല്ലോ. അതൊക്കെ നിയമപരമായി നടക്കുന്ന കാര്യങ്ങളല്ലേ, ഭരണഘടനാനുസൃതമായി നടക്കുന്ന കാര്യങ്ങളല്ലേ. നിയമങ്ങളെന്ന് ഞാൻ പറയുന്നത് നിയമങ്ങൾ ഭരണഘടനയിൽ നിന്നുണ്ടായതാണ്. അതുകൊണ്ട് ആ നിയമങ്ങൾ എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി സ്റ്റാറ്റ്യൂട്ട്സ്. അതിൽ ഒരു രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ ആർക്കാ അധികാരം ഉണ്ടെങ്കിൽ പറയട്ടെ. ഇത് കോടതിയിൽ പോയാൽ നാളെ എടുത്ത് കളയും. രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യാൻ സിൻഡിക്കേറ്റിന് മാത്രം ഉള്ള അവകാശം. ഞങ്ങളൊക്കെ അത് പ്രവർത്തിച്ചതുകൊണ്ട് പറയുക, സിൻഡിക്കേറ്റിന് മാത്രം ഉള്ള ഒരു അവകാശം. ഒരു വൈസ് ചാൻസലർ ഏതോ സ്ഥലത്തിരുന്ന്, അദ്ദേഹം എവിടെയാണെന്ന് എനിക്കറിയില്ല, റിമോട്ട് കൺട്രോളാണ്, റിമോട്ട് കൺട്രോളിൽ കൂടിയാണ് ഭരണം. എവിടെ എത്തി നമ്മള്? ഇതെന്താ ഭ്രാന്തന്മാരുടെ നാടാണോ ഈ കേരളം? ഭ്രാന്തന്മാർക്ക് ഒന്നും ബാധകമല്ല. അങ്ങനെയുള്ള ഒരു ഭ്രാന്തന്മാരുടെ കയ്യിൽ ഇങ്ങനെയുള്ള ആളുകൾ എത്തിയ, അവിടെ ആ സ്ഥാനത്തെത്തിയാൽ എന്താകും? നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? നമുക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അത്ര ഗുരുതരമായ അവസ്ഥയാണ്.
ഈ സമരം വൈസ് ചാൻസലർക്കെതിരെ എന്ന് പറഞ്ഞാൽ പോരാ. വൈസ് ചാൻസലർ മറ്റൊരാളുടെ റിമോട്ട് കൺട്രോളാണ്, എല്ലാം റിമോട്ട് കൺട്രോളാണ്. അത് അവിടെയാണ്, വെള്ളയമ്പലത്താണ്, അവിടെ രാജ്ഭവനാണ്. അവിടെ ഇരുന്നുകൊണ്ടാണ് ഈ വൈസ് ചാൻസലർ മാത്രമല്ല എല്ലാത്തിനെയും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ? ഇപ്പൊ ഞാൻ കേട്ടതൊരു താൽക്കാലിക ചുമതല ആർക്ക് കൊടുത്തു? താൽക്കാലിക ചുമതല എനിക്കറിയാം അവരെ താൽക്കാലിക ചുമതല. അവർ തന്നെ ഇപ്പൊ ഇരിക്കുന്ന ഒരു താൽക്കാലിക ചുമതലയിലാണ്. എങ്ങനെ നിങ്ങൾ ആലോചിക്കും? അവർ തന്നെ സ്ഥിരമായിട്ടുള്ള അല്ല, ഹൈക്കോടതിയുടെ ദയാദാക്ഷിണ്യം കൊണ്ട് താൽക്കാലികമായിട്ടിരിക്കുന്ന ഒരാള് വേറൊരാളെ ഇതൊക്കെ കേട്ടാൽ ചിരിക്കാതെ എന്താ പറയുക? അതാണ് ഞാൻ ചോദിച്ചത്, ഭ്രാന്തന്മാരുടെ ഭരണമാണ് അവിടെ നടക്കുന്നത്. അതാണ് ഇതാ ഇവിടെ നടക്കുന്നത്. അതാണ് ഇവിടെ ഇതിന്റെ രാജ്ഭവൻ ആണ് ഇതിന്റെ റിമോട്ട് കൺട്രോൾ ഇരിക്കുന്നത്. അവിടെയുമല്ല ഇപ്പൊ ദേശീയ തലത്തിലായി, അല്ലേ? ദേശീയ തലത്തിൽ കേന്ദ്രം, അതിന് ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം അറിഞ്ഞാലേ മതി മനസ്സിലാവൂ നിങ്ങൾക്ക്. ഇന്നത്തെ രാഷ്ട്രീയ പശ്ചാത്തലം, നമ്മുടെ രാജ്യം ഒരു വഴിത്തിരിവിലാണ്. ഇന്ത്യൻ ഭരണഘടന തന്നെ ഒരു വഴിത്തിരിവിലാണ്. നാളെ എന്താകുമെന്ന് ആർക്കും പറയാൻ കഴിയില്ല എന്ന് പരമോന്നത നീതിപീഠം തന്നെ ഒരു തവണ പ്രസ്താവിച്ചു. സുപ്രീം കോടതി പറയേണ്ടി വന്നു. കാരണം ഭരണഘടന സംരക്ഷിക്കേണ്ട ബാധ്യത അവർക്കാണ്, സുപ്രീം കോടതിക്കാണ് ഭരണഘടനയെ സംരക്ഷിക്കേണ്ടത്. അവർക്ക് തന്നെ പറയേണ്ട അവസ്ഥയാണ്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലേക്ക് നമ്മുടെ നാട് മാറിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കഷ്ടമാണത്! അതും ഈ കേരളത്തിൽ. മറ്റു സംസ്ഥാനങ്ങളിൽ ആയാലും നമുക്ക് അത് പറഞ്ഞു നിൽക്കാം. അതും ഈ കേരളത്തിൽ നടക്കുക എന്ന് പറഞ്ഞാൽ എന്തൊക്കെയാണ്? കാരണം കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ ഈ ഭരണഘടന തങ്ങൾക്ക് ആവശ്യമില്ല. ഈ ഭരണഘടനയ്ക്ക് രൂപം നൽകിയ 949 ഉണ്ടല്ലോ, കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ ഭരണഘടനയ്ക്ക് രൂപം നൽകുമ്പോൾ അതിന് വിയോജനക്കുറിപ്പെഴുതിയ ഒരു കൂട്ടരുണ്ട്, സംഘപരിവാർ. അതിന് വിയോജനക്കുറിപ്പെഴുതി അവർ പറഞ്ഞു, അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്, പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇത് തങ്ങളുടെ ഭരണഘടനയല്ല എന്ന് വിയോജനക്കുറിപ്പെഴുതിയ ഒരേ ഒരു കൂട്ടരെ നമ്മുടെ രാജ്യത്തുള്ളൂ. അവർ പറയുന്നു, ഇത് തങ്ങളുടെ ഭരണഘടനയല്ല, ഇത് തങ്ങളുടെ ഭരണഘടന മനുസ്മൃതിയാണ്. പറയാൻ അവർക്ക് ഒരു മടിയുമില്ല കേട്ടോ. അത് തന്നെയാണ് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അത് തന്നെയാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്.
അടിയന്തരാവസ്ഥയുടെ 50-ാം വാർഷിക ആഘോഷങ്ങൾ രാജ്യത്തെമ്പാടും നടക്കുകയല്ലേ? ഡൽഹിയിൽ നടന്ന ഒരു വലിയ സമ്മേളനത്തിൽ വെച്ചാണ് RSSന്റെ കാര്യദർശി ഹൊസബലെ ദത്താത്രേയ എന്ന് പറയുന്ന ഒരാളുണ്ട്, കാര്യവാഹകന്റെ തൊട്ട് അദ്ദേഹം പറയുകയാണ്, ഈ ഭരണഘടന അന്ന് പറഞ്ഞതാണ്, 949 പറഞ്ഞ കാര്യങ്ങൾ ഇപ്പൊ ആവർത്തിക്കുകയാണ്. ഈ ഭരണഘടനയിൽ മാറ്റം വേണം, ഇത് അംഗീകരിക്കാനാവില്ല. ഈ ഭരണഘടനയിൽ ഭരണഘടനയിൽ എഴുതിയിട്ടുണ്ടല്ലോ, സെക്കുലർ സോഷ്യലിസ്റ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ആമുഖം, പ്രിയാമ്പിൾ ആണല്ലോ ഭരണഘടന എന്ന് പറയുന്നത്. അത് നീക്കം ചെയ്യണമെന്ന് പറയാൻ ഒരു മടിയുമില്ല. അത് RSS ആയതുകൊണ്ടാണെന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ? പക്ഷേ ഒരു ഭരണഘടനാ സ്ഥാപനത്തിന്റെ തലവനായിട്ടുള്ള ഏത് രാജ്യസഭയുടെ ചെയർമാനുണ്ടല്ലോ, ആരാ? ജഗ്ദീപ് ധൻകർ. ഒരു വിവാദ പുരുഷനാണ്, ഞാൻ പറയേണ്ടത്, നേരത്തെ പറഞ്ഞ പോലെയാണ്. അദ്ദേഹത്തെ ഏതെങ്കിലും സ്റ്റേറ്റിൽ ഗവർണറാക്കി വിടുന്നതാണ് നല്ലത്, കാര്യങ്ങൾ നടത്താന്. അദ്ദേഹമാണ് പറയുന്നത് ഈ മതനിരപേക്ഷത ഭരണഘടനയിൽ പാടില്ല, സോഷ്യലിസം പാടില്ല. സോഷ്യലിസം പാടില്ലെന്ന് പറഞ്ഞാൽ അവരുടെ നയമാണെന്ന് പറയാം. മതനിരപേക്ഷത പാടില്ലെന്ന് പറഞ്ഞാൽ പിന്നെ ഭരണഘടനയുണ്ടോ? ഭരണഘടന ഇല്ലെങ്കിൽ പിന്നെ ഇന്ത്യയുണ്ടോ? നമ്മുടെ രാജ്യമുണ്ടോ? അല്ലേ വിഷയം? ഇവിടെ ഈ അടുത്ത നാളുകളിലായി ഗവർണർമാര് എന്തൊക്കെയാണ് കാണുന്നത്? നേരത്തെ ഉണ്ടായിരുന്ന ഗവർണറെ കുറിച്ച് ഞാൻ ഇനി പറയുന്നില്ല, പറയേണ്ട കാര്യമില്ല. പുതുതായി ഒരു ഗവർണർ വന്ന് അദ്ദേഹം മറ്റതാണെങ്കിൽ അല്ലെ തനി സ്വരൂപം കാണിച്ചുകൊണ്ട് കത്തിവെക്കുക ആണെങ്കിൽ ഇത് ചിരിച്ചുകൊണ്ട് കഴുത്തറുക്കുന്ന ആളാണ് ഇപ്പോ ഇരിക്കുന്നത്. ചിരിച്ചുകൊണ്ട് ജനാധിപത്യത്തിന്റെ കടക്കൽ കത്തിവയ്ക്കുന്ന, ഭരണഘടനയുടെ കടക്കൽ കത്തിവയ്ക്കുന്ന ഒരു ഉന്നത സ്ഥാനത്ത് അദ്ദേഹം ഏറ്റവും ഉന്നത, ഈ സംസ്ഥാനത്തെ സംബന്ധിച്ച് പറയുമ്പോൾ സംസ്ഥാനത്തിന്റെ നിയമസഭയിൽ ഭരണ നേതൃത്വം മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഗവർണർ ഭരണഘടനാ നേതൃത്വമാണ്. ഭരണഘടനയെ സംരക്ഷിക്കേണ്ടയാളാണ്, അതിന് പോറലേൽക്കാൻ പാടില്ല. എന്നാൽ വേലി തന്നെ വിളവി തിന്നുന്ന സ്ഥിതി എന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ നിസ്സാരമായി പ്രസംഗിച്ച് പോകേണ്ട വിഷയമല്ല. കാരണം ഈ വർഷം 2025 ആണല്ലോ. 2025 ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ഒരു വർഷം തന്നെയാണ്. നമ്മൾ മുമ്പും പറഞ്ഞിട്ടുണ്ട്, RSSന്റെ ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുകയാണ്. ഒരു